നമസ്കാരം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ബി ബി സിയുടെ ഓഫീസിന് നേരെ ആദായ നികുതി വകുപ്പിൻ്റെ പരിശോധനയും മറ്റു നിയമ നടപടികളുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളിലടക്കം വലിയ നിലവിളി നമ്മൾ കേട്ടതാണ്. ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നു, മോദി സർക്കാർ മാധ്യമങ്ങളോട് അസഹിഷ്ണുത കാട്ടുന്നു, മാധ്യമ സ്വാതന്ത്ര്യം നശിപ്പിക്കപ്പെടുന്നു, ഭരണഘടനാപരമായ സ്വാതന്ത്ര്യം അവർക്ക് ലഭിക്കുന്നില്ല, കേരളമാണ് മാധ്യമ സ്വാതന്ത്ര്യമുള്ള പുണ്യ പൂങ്കാവനം എന്നൊക്കെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത്. അതായത് ഇന്ത്യയിൽ ബി ബി സിക്ക് നേരെ ഒരു നിയമ നടപടി ഉണ്ടാകുന്നു, രാജ്യത്തിൻ്റെ നിയമം പാലിക്കാത്തതിൻ്റെ പേരിലാണ് ബി ബി സിക്ക് നേരെ അത്തരമൊരു നടപടി ഉണ്ടാകുന്നത്. പിന്നീട് ആ നടപടി എന്തിനായിരുന്നു, ആ റെയ്ഡ് എന്തിനായിരുന്നു? ബി ബി സി ഈ ആദായ നികുതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ അലംഭാവം വരുത്തിയിരുന്നു, കുറ്റകൃത്യം നടന്നിരുന്നു എന്നൊക്കെ നമ്മൾ തെളിഞ്ഞതാണ്. പിന്നീട് കാര്യങ്ങളെല്ലാം ജനങ്ങൾക്ക് മുന്നിൽ വന്നതാണ്. പക്ഷേ എങ്കിലും ആ സമയത്ത് മോദിയുടെ ഡോക്യുമെൻ്ററിയുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിക്കെതിരെ ഒരു ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററി ബി ബി സി ആ സമയത്ത് പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൻ്റെ പേരിലാണ് ഈ പ്രതികാര നടപടിയെന്നും മോദി സർക്കാർ മാധ്യമങ്ങളെ വിലയ്ക്ക് വാങ്ങുന്നു, മാധ്യമങ്ങളെ വിരട്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വലിയ പ്രതിഷേധം നടന്നത്. മാത്രമല്ല, ഈ അടുത്ത കാലത്തായി പലസ്തീനിൽ ഗാസയിൽ ഒരു അൽ ജസീറ മാധ്യമപ്രവർത്തകനെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ അൽ ജസീറയ്ക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നു, അൽ ജസീറയുടെ ഓഫീസുകളൊക്കെ ഇസ്രായേൽ തകർക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രതിഷേധങ്ങൾ കേരളത്തിൽ അലയടിച്ചിരുന്നു. ഇസ്രായേലും മോദിയെ പോലെ മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരായി പ്രവർത്തിക്കുന്നു, അൽ ജസീറ ഏതാ വേട്ടയാടുന്നു എന്നൊക്കെ വലിയ ക്യാമ്പയിൻ നമ്മളിവിടെ കണ്ടിരുന്നു. പക്ഷേ നിങ്ങളിപ്പോൾ ചിത്രങ്ങൾ കാണുന്നത് നമ്മുടെ തൊട്ട അയൽപ്പക്കത്തെ രാജ്യത്ത് പാകിസ്ഥാനിൽ നടന്ന ദൃശ്യങ്ങളാണ്. അതായത് അവിടെ pakistan ഇസ്ലാമാബാദിൽ പ്രവർത്തിക്കുന്ന നാഷണൽ പ്രസ് ക്ലബിനകത്തേക്ക് കയറി ഇസ്ലാമാബാദ് പോലീസ് അവിടുത്തെ മാധ്യമപ്രവർത്തകരെ വളഞ്ഞിട്ട് അതിക്രൂരമായി ലാത്തി ചാർജ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് പാകിസ്ഥാനിലെ പത്രങ്ങളിലടക്കം വന്നിട്ടുണ്ട്. അതായത് അവിടെ ഒരു വലിയ കോൾ ടു പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്ന ഒരു പരിപാടി നടക്കുന്നു. ആ പരിപാടി പാക് അധീന കശ്മീരിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങളെ പിന്തുണച്ചുകൊണ്ടുള്ളതായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി പാക് അധീന കശ്മീരിൽ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. ഷഹബാസ് ഷെരീഫ് സർക്കാരിനെതിരെയാണ് ആ പ്രക്ഷോഭം അവിടെ നടക്കുന്നത്. പാക് അധീന കശ്മീരിൽ ജനജീവിതം ദുസ്സഹമാണ് എന്ന് നമുക്കറിയാം. വലിയ നികുതി അവർക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നു, അവശ്യ വസ്തുക്കളുടെ വില വർദ്ധിക്കുന്നു, ഊർജ പ്രതിസന്ധി അത് രൂക്ഷമാകുന്നു, വൈദ്യുതി ബില്ലുകളടക്കം വലിയ വർധനവുണ്ടാകുന്നു. ഇതിനൊക്കെ എതിരെയായിട്ടാണ് അവിടെ ഒരു വലിയ പ്രക്ഷോഭം നടക്കുന്നത്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമാണ്. നേപ്പാളിലും മറ്റുമൊക്കെ നടന്ന ജൻസി പ്രക്ഷോഭത്തിൻ്റെ മാതൃകയിലാണ് വലിയ പ്രക്ഷോഭം നടക്കുന്നത്. ഈ പ്രക്ഷോഭം അടിച്ചമർത്താനായി pakistan പട്ടാളത്തെ നിയോഗിച്ചിരിക്കുകയാണ്. പാക് അധീന കശ്മീരിൽ ഒരു പോലീസ് സംവിധാനമുണ്ട്. ആ പോലീസ് സംവിധാനത്തിന് മുകളിൽ ഇസ്ലാമാബാദ് പോലീസിനെയും അതുപോലെ തന്നെ pakistan പട്ടാളത്തെയും ഇറക്കി ആ സമരം അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ് പാക് ഭരണകൂടം. അങ്ങനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതിനെതിരെ പാക് അധിനിവേശ കശ്മീരിൽ കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നതിനെതിരെയാണ് കഴിഞ്ഞ ദിവസം ഇസ്ലാമാബാദിൽ കോൾ ടു പ്രൊട്ടസ്റ്റ് എന്ന പേരിൽ പാക് അധീന കശ്മീരിൽ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്ന ജോയിന്റ് അവാമി ആക്ഷൻ കമ്മിറ്റിയാണ് ഈ കോൾ ടു പ്രൊട്ടസ്റ്റ് എന്ന ഒരു പരിപാടി ആ, പാക് അധീന കശ്മീരിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഇസ്ലാമാബാദിൽ നടന്നത്. ഇതുവരെ നടന്ന, ആ, പ്രക്ഷോഭത്തിൽ അല്ലെങ്കിൽ പാ-, ആ, pakistan പട്ടാളക്കാർ നടത്തിയ, ആ, ക്രൂരമായ നരനായാട്ടിൽ പന്ത്രണ്ടോളം പേർ മരിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇത് ഇപ്പോൾ പുറത്തു വരുന്ന ചെറിയൊരു വിവരം മാത്രമാണ്, യഥാർത്ഥ വിവരം മാ-, ഇതല്ല എന്നെല്ലാവർക്കും അറിയാം. കാരണം അവിടെ നിന്നും വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാൻ internet, mobile phone, land line എല്ലാം വിച്ഛേദിച്ചിരിക്കുകയാണ്. റോഡടക്കം അടച്ചതിന് ശേഷമാണ്, റോഡ് മാർഗവും റെയിൽ മാർഗവും ഒക്കെ അടച്ചതിന് ശേഷമാണ് pakistan പട്ടാളത്തിന്റെ നടപടി ഈ പാക് അധീന കശ്മീരിലെ ജനങ്ങൾക്ക് നേരെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പന്ത്രണ്ട് മരണങ്ങളും ഇരുന്നൂറ് പരിക്കേൽക്കലുകളുമല്ല യഥാർത്ഥ കണക്ക് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കൃത്യമായ മനുഷ്യാവകാശ ലംഘനവും ക്രൂരമായ നരനായാട്ടും പാക് അധീന കശ്മീരിൽ പാക് പട്ടാളം അഴിച്ചുവിടുകയാണ്. ഇതിനു നേരെയാണ് അല്ലെങ്കിൽ ഇതിനെതിരെയാണ് ജോയിന്റ് അവാമി ആക്ഷൻ കമ്മിറ്റി ഇസ്ലാമാബാദിൽ ഒരു പരിപാടിയും പ്രകടനവും നടത്തിയത്. ഈ പ്രകടനം കവർ ചെയ്തതിൻ്റെ പേരിലാണ് മാധ്യമപ്രവർത്തകരെ അല്ലെങ്കിൽ ഇതിൽ ചില മാധ്യമപ്രവർത്തകർ ഈ പ്രകടനത്തെ അനുകൂലിച്ചതിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിൻ്റെ പേരിലാണ് നാഷണൽ പ്രസ് ക്ലബിലേക്ക് ഇസ്ലാമാബാദ് പോലീസ് ഇരച്ചു കയറുകയും ക്രൂരമായി തല്ലി ചതയ്ക്കുകയും ചെയ്തത്. ഇത് pakistan ഇലെ പത്രങ്ങളിൽ വന്നതാണ്, ഇന്ത്യയിൽ ദേശീയ മാധ്യമങ്ങളിൽ അടക്കം വന്നതാണ്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതുവരെ കാണാത്തതും അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കുന്നതുമായ വാർത്തയാണ്. അവർക്ക് ഗാസയിൽ ആൽ-, ആ, അൽ ജസീറ ടി വിക്ക് എന്തെങ്കിലും പറ്റുമ്പോഴോ ഇന്ത്യയിൽ ബി ബി സിക്ക് എന്തെങ്കിലും പറ്റുമ്പോഴോ മാത്രമാണ് അലമുറ ഇടാൻ കഴിയുക. ഇപ്പോൾ ആരും മാധ്യമ സ്വാതന്ത്ര്യത്തെപ്പറ്റി മിണ്ടുന്നില്ല കേരളത്തിൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അത്ഭുതപ്പെടുത്തുന്ന കാര്യം. Web desk Tatwamayi News.